10 പൈസ കൊടുക്കരുത്, വിജയനും മോൾക്കും പുട്ടടിക്കാൻ, മരുമോന് വിദേശത്തേക്ക് പോകാൻ, ഞങ്ങൾ നേരിട്ട് കൊടുത്തോളാം. Wayanad നടന്ന ദുരന്തത്തെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യാൻ അഭ്യർത്ഥിച്ചുള്ള പോസ്റ്റിന് താഴെ വരുന്ന കമൻറ്റുകളാണിത്. ഇത്തരം കമൻറ്റുകൾ കാണുന്ന ഓരോ സാധാരണക്കാരനും സംശയിക്കും, പറയുന്നത് വാസ്തവമാണോ എന്ന്. തുടർന്ന് അവർ പണം കൊടുക്കുന്നതിൽ നിന്ന് പിന്മാറാൻ സാധ്യത കൂടുതലാണ്. എന്താണ് യാഥാർത്ഥ്യം? തട്ടിപ്പാണോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട്? CAG, അതായത് സർക്കാർ തലത്തിൽ നടക്കുന്ന എല്ലാ പണമിടപാടുകളും ഓഡിറ്റ് ചെയ്യുന്ന ഇന്ത്യ ഗവൺമെൻറ് സ്ഥാപനം ഓഡിറ്റ് ചെയ്യുന്ന അക്കൗണ്ടാണ് CMDRF, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട്. ഇതിൽ നിന്ന് ഒരു നയാ പൈസ വകമാറ്റി ചിലവാക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ല. ക്രമക്കേട് നടന്നാൽ CAG റിപ്പോർട്ടിൽ അത് വരികയും ചെയ്യും. സംസ്ഥാന സർക്കാർ അതിന് നിയമസഭയിൽ മറുപടി പറയേണ്ടി വരികയും ചെയ്യും. ഇതുവരെ അങ്ങനെയൊരു ക്രമക്കേട് CMDRFൽ CAG ഇതുവരെ പറഞ്ഞിട്ടില്ല. Kerala ത്തിലെ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലുള്ള അക്കൗണ്ടിലെ ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് റവന്യൂ വകുപ്പാണ്. ഇതിനു പുറമെ CMDRFന്റെ വെബ്സൈറ്റിൽ കണക്കുകളെല്ലാം പൊതുസമൂഹത്തിന് ലഭ്യമാണ്. അല്ലെങ്കിൽ വിവരാവകാശ രേഖ പ്രകാരം ഏതൊരു വ്യക്തിക്കും അക്കൗണ്ടിനെക്കുറിച്ച് വിവരം നേടാവുന്നതുമാണ്. കൃത്യമായി രേഖയുള്ളതും ബാങ്ക് വഴി മാത്രം ഇടപാടുകൾ നടക്കുന്നതുമായ സംവിധാനമാണ് CMDRF. അതായത് ഏറ്റവും സുതാര്യമായതും ദുരന്തത്തിൽ കഷ്ടപ്പെടുന്നവർക്ക് കൃത്യമായി സഹായം ലഭിക്കുന്നതുമായ സംവിധാനം. ഇതിനെതിരെയാണ് വെറും രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ മാത്രം UDF, BJP, IT സെല്ലുകൾ ഉറഞ്ഞു തുള്ളുന്നതും 10 പൈസ കൊടുക്കരുത് എന്ന് പറയുന്നതും. ഇവർ കമൻറ്റുകളായും ഷെയറുകളായും സംഭാവന ചെയ്യാൻ താല്പര്യമുള്ളവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. ഇതിലൂടെ പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട സഹായം ഇല്ലാതെയാക്കുകയാണ് ഈ നെറികെട്ട വർഗം. ദുരന്തത്തിൽപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് സഹായം കൃത്യമായ രീതിയിൽ ലഭിക്കാനുള്ള മാർഗമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അതിലേക്ക് നമ്മൾക്ക് കഴിയുന്ന പോലെ സംഭാവന നൽകി പാവപ്പെട്ടവർക്ക് കൈത്താങ്ങാകുക. 10 പൈസ.